Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്ന് അല്പം മാറി പള്ളിക്കരയ്ക്കടുത്തായി ബസ് സ്റ്റോപ്പിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം അകലെയായി സ്ഥിതി ചെയ്യുന്ന ഒരു വില്ല പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നിൽക്കുന്ന മനോഹരമായ ഒരു നാല് ബെഡ്റൂം വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ നിൽക്കുന്ന ഈ വീട് രണ്ടായിരത്തി പതിനെട്ടിലെയും പത്തൊമ്പതിലെയും പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ ഒരു ബോക്സി ടൈപ്പിലാണ് എലിവേഷൻ. ഫ്രണ്ടിലായി ടെക്സ്ചർ വർക്കുകളും എൽ ഇ ഡി ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ നിന്നും ഇൻഫോ പാർക്കിലേക്ക് ജസ്റ്റ് എട്ട് കിലോമീറ്ററും തൃപ്പൂണിത്തുറയിലേക്ക് പതിനൊന്ന് കിലോമീറ്ററും വണ്ടർലയിലേക്ക് ഏകദേശം മൂന്നര കിലോമീറ്ററും ദൂരത്തായാണ് ഈ കാണുന്ന വീട് സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം വീതിയുള്ള ഇന്റർലോക്ക് കട്ടുവെച്ച റോഡിന് അഭിമുഖമായാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അഞ്ച് മീറ്ററോളം വീതി വരുന്ന റോഡ് നമുക്ക് കാണാൻ കഴിയും. ചുറ്റുമതിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകളും സ്പോട്ട് ലൈറ്റുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. രണ്ട് ഗേറ്റ് വരുന്നുണ്ട്. ഒരു ഫോൾഡിംഗ് ഗേറ്റും ഒരു സ്ലൈഡിംഗ് ഗേറ്റുമാണ് വരുന്നത്. മനോഹരമായ ഹാങ്ങിങ് ലൈറ്റുകളോടുകൂടി വരുന്ന ചുറ്റുമതിലാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇനി ഇവിടെ നിന്നും ഗേറ്റ് തുറന്ന് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. നല്ല ഭംഗിയുള്ള ഗേറ്റുകൾ തന്നെയാണ്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും ഈ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഗേറ്റ് തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായൊരു മുറ്റത്തേക്കാണ്. രണ്ട് വലിയ വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ഈ വീടിൻ്റെ മുറ്റത്ത് ലഭിക്കുന്നുണ്ട്. ബാംഗ്ലൂർ സ്റ്റോണും ആർട്ടിഫിഷ്യൽ ഗ്രാസുമാണ് വീടിൻ്റെ മുറ്റത്തായി വിരിച്ചിരിക്കുന്നത്. അത്യാവശ്യം എല്ലാ ഭാഗത്തും സെറ്റ് ബാക്ക് എല്ലാം കൊടുത്ത് തന്നെയാണ് വീടിൻ്റെ നിർമ്മാണം. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. നൂറ് ശതമാനം വാസ്തുശാസ്ത്രപ്രകാരം തന്നെയാണ് ഈ ഒരു വീട് നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ വടക്ക് കിഴക്കേ മൂലയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് കിണറിൻ്റെ സ്ഥാനം വരുന്നത്. ഇനി നമുക്ക് തിരിച്ച് ഫ്രണ്ടിലേക്ക് തന്നെ വരാം. പടിഞ്ഞാറ് ഭാഗത്തേക്കാണ് വീടിൻ്റെ ഡയറക്ഷൻ വരുന്നത്. ചെറിയൊരു സിറ്റൗട്ട് കാണാം. മരങ്ങൾക്കായി ഉപയോഗിച്ചിട്ടുള്ളത് ആഞ്ഞിലിയും പ്ലാവും തേക്കുമാണ്. മനോഹരമായ ഒരു സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഡോർ നമുക്ക് കാണാം. ഡോർ തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. നല്ലൊരു ഡബിൾ ഹൈറ്റോടുകൂടി വരുന്ന ലിവിംഗ് ഹാൾ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഫ്ലോറിങ്ങിനായി അഞ്ചടി വലിപ്പം വരുന്ന വെട്രിഫൈഡ് ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിൽ നിർമ്മിച്ചിട്ടുള്ള ടി വി യൂണിറ്റ് നമുക്ക് കാണാം. നല്ലൊരു മോഡേൺ സ്റ്റൈലിൽ നിർമ്മിച്ചിട്ടുള്ള ടി വി യൂണിറ്റ് തന്നെയാണ്. ഇനി ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. ഡൈനിങ് ഹാൾ വരുന്നത് ഈ ഒരു ഭാഗത്തായാണ്. പത്തോളം ചെയറിട്ടിരിക്കാവുന്ന വലിപ്പമുള്ളൊരു ടേബിൾ ഇടാവുന്ന സ്പേസ് ഈ കാണുന്ന ഡൈനിങ് ഹാളിൽ ലഭ്യമാണ്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് ഡൈനിങ് ഹാളിൻ്റെ നിർമ്മാണം.
ഇനി നമുക്ക് നേരെ വരേണ്ടത് കിച്ചൻ്റെ ഭാഗത്തേക്കാണ്. നല്ലൊരു ഓപ്പൺ കൺസെപ്റ്റിലാണ് കിച്ചൻ്റെ നിർമ്മാണം. ക്രോക്കറി ഷെൽഫുകളും നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് ആ ഒരു ഓപ്പൺ ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഹാങ്ങിങ് ലൈറ്റുകൾ ഇവിടെയും നമുക്ക് കാണാം. കിച്ചണിലും സീലിംഗ് വർക്കുകളും പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം കൊടുത്ത് തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല രീതിയിലുള്ള സ്റ്റോറേജ് സ്പേസ് കിട്ടുന്ന രീതിയിൽ കബോർഡ് വർക്കും കാണാം. കിഴക്കോട്ട് അടുപ്പ് കത്തിക്കുന്ന രീതിയിൽ ചിമ്മിനിയും ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൺ കൂടാതെ അഡീഷണലായിട്ട് നമുക്കൊരു വർക്ക് ഏരിയ സ്പേസ് ലഭിക്കുന്നുണ്ട്. അവിടെയും കബോർഡ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. നല്ല ഭംഗിയുള്ള വർക്ക് ഏരിയ തന്നെയാണ്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂമാണ് വരുന്നത്. ഏകദേശം ഒരു നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റിൽ ലഭിക്കാവുന്ന ഒരു ബെഡ്റൂമിലാണ് ഇപ്പോൾ നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. ഇവിടെയും സീലിംഗ് വർക്കുകളും ഒരു കോർണറിലായി കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോടുകൂടി വരുന്ന ബെഡ്റൂം തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ബാത്റൂം തന്നെയാണ്. സെറ ബ്രാൻഡാണ് ഇവിടെ ബാത്റൂം ഫിറ്റിംഗ്സിനും സാനിറ്ററീസിനുമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. ഏകദേശം ഒരു നൂറ്റിപ്പത്ത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇതും ഫോൾ സീലിംഗ് വർക്കുകളും കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇതിനും രണ്ട് ഭിത്തിയിലും വലിപ്പം മാറുന്ന വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്ന ബെഡ്റൂം തന്നെയാണ്. ഇവിടെയാണ് ആ ഒരു ബാത്റൂം വരിക. ഇനി നമുക്ക് ഹാളിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇവിടെയായി ഒരു സ്ലൈഡിംഗ് ഡോർ കൊടുത്തിട്ടുണ്ട്. അതിന് ഗ്രില്ല് വർക്കും നമുക്ക് കാണാം. ഈ കാണുന്ന ഭിത്തിയിലെല്ലാം ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് വാഷ് കൗണ്ടർ വരുന്നത്. സ്റ്റെയർ കേസിന് താഴെ ഇൻവെർട്ടർ വെക്കാവുന്ന പ്രൊവിഷൻ എല്ലാം കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ടേബിൾ ടോപ്പോട് കൂടി വരുന്ന വാഷ് കൗണ്ടറാണ് അവിടെ വരാനിരിക്കുന്നത്. സ്റ്റെയറിൻ്റെ ഫ്ലോറിങ്ങിനായി ഗ്രാനൈറ്റും നമുക്ക് കാണാം. ഇനി നമുക്ക് സ്റ്റെപ്പ് കയറി നേരെ ഒന്നാമത്തെ നിലയിലേക്കാണ് വരേണ്ടത്. മുകളിലെ നിലയിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളിലേക്കാണ് നമ്മൾ വന്നെത്തി നിൽക്കുന്നത്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂമും ബാൽക്കണിയും യൂട്ടിലിറ്റി ഏരിയയുമാണ് നമുക്ക് ലഭ്യമാവുക. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹോള് തന്നെ ഇവിടെ നമുക്ക് കാണാം. താഴെ കാണുന്ന ലിവിംഗ് ഹാളിൽ നിന്നും കാണാവുന്ന ഒരു ഡബിൾ ഹൈറ്റ് ഈ ഒരു ഭാഗത്തായാണ് വരുന്നത്. ഇവിടെയും നമുക്കൊരു ടി വി യൂണിറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നേരെ കാണുന്ന ആ ഒരു ഭിത്തിയിലാണ് ടി വി യൂണിറ്റ് ലഭ്യമാവുക. നല്ല മനോഹരമായി തന്നെ ആ ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. ബെഡ്റൂമുകളിലേക്ക് പോയി നോക്കാം. ഈ ബെഡ്റൂം താഴെ കണ്ട ബെഡ്റൂമിൻ്റെ സെയിം അളവിൽ തന്നെ ലഭിക്കുന്ന അതേ വലിപ്പത്തിൽ തന്നെ ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. കബോർഡ് വർക്കുകളെല്ലാം ഇവിടെയും ചെയ്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മൂന്ന് ബെഡ്റൂമും ബാത്റൂമും കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിലേക്ക് വരാം. ഈ ഒരു ഭാഗത്താണ് നാലാമത്തെ ബെഡ്റൂം വരുന്നത്.
ഇത് ഏകദേശം ഒരു നൂറ്റി ഇരുപത് സ്ക്വയർ ഫീറ്റിൽ വരുന്ന ബെഡ്റൂമാണ്. ഇതിനും കബോർഡ് വർക്കുകളെല്ലാം ചെയ്ത് മനോഹരമാക്കി തന്നെയാണ് നിർമ്മാണം. അറ്റാച്ച്ഡ് ബാത്റൂം ഇവിടെയും നമുക്ക് കാണാൻ കഴിയും. ഇവിടെ നിന്നും ഇനി നമുക്ക് ബാൽക്കണിയിലേക്കും യൂട്ടിലിറ്റി ഏരിയയിലേക്കുമാണ് പോവേണ്ടത്. അതിനു മുന്നായി നമുക്ക് വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ കാക്കനാടിൽ നിന്നും അല്പം മാറി പള്ളിക്കരയ്ക്കടുത്തായി സ്ഥിതി ചെയ്യുന്ന നാലര സെൻറ്റിൽ രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമോടുകൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് ഒരു കോടി പത്ത് ലക്ഷം രൂപയാണ്. അത് നെഗ നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.